അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കോംബോ ഓഫർ സെയിലുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സീസൺ ടൈമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇടയിലൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ പലരും ചോദിക്കുന്ന ഐറ്റംസ് ഒന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളതൊന്ന് വിടുമെന്ന് പിക്ക് വിടുമോ കാട്ടുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഒന്നിച്ചിതൊരു കോംബോ ഓഫറായിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. കോംബോ ഓഫർ ആകുമ്പോൾ രണ്ടും ഒരുമിച്ചിട്ടുള്ള പിക്കിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിൽ വരുന്നതാണ്. ഇത് ഈ വീഡിയോയിലുള്ളതൊക്കെ മുൻപ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരു ക്ലിയറൻസ് സെയിലായിട്ടുള്ള ഒരു കോംബോ ഓഫറായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് മീഡിയം സൈസിൽ വരുന്ന ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് ഒന്നുമില്ല, നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. ഇതിൻ്റെ മീഡിയം സൈസ് മാത്രമേ ഇനിയുള്ളൂ, ബാക്കിയുള്ള സൈസൊക്കെ തീർന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോട്ടം കാണിക്കാം. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഇനി ഷോള് കാണിക്കാം കേട്ടോ. എലാസ്റ്റിക് ടൈപ്പാണ് ബോട്ടത്തിന്. നല്ലൊരു നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഷോൾ വരുന്നത്. ഇത് സോഫ്റ്റ് കോട്ടണിൽ വരുന്നതല്ല, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടണൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മീഡിയം സൈസിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്ന ഐറ്റംസും കൂടി എനിക്ക് കാണിക്കാം കേട്ടോ. യോക്ക് ഭാഗത്ത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വരുന്നത് muslin ഇൽ, ഇത് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, തുടക്കം മുതലേ ഉള്ള ഐറ്റംസാണ്. അതിൽ ഈ ഒരു ഐറ്റംസ് മീഡിയം സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കിയുള്ള സൈസൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം കാണിക്കാം. ഇതിൻ്റെ ഷോളാണ് നല്ല ഭംഗി കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്ന ഷോളാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മീഡിയം സൈസ് വേണ്ടവർ ഇതെടുക്കുക കേട്ടോ. ഇത് രണ്ടും കൂടെ ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി വേണ്ടവർ. നെക്സ്റ്റ് കാണിക്കുന്നത് ടാഗ് സൈസ് ഡബിൾ എക്സൽ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. ഡെനിമാണ്, നല്ല ഡെനിം ക്ലോത്തിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നല്ല ഡെനിമാണ്. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ഇത് large to double X L size വരെ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യുക. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഗൗണാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്.
ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലൊരു സിബുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന തന്നെ സിബുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഡെനിമിൻ്റെ ഈ ഒരു ഗൗണും ഈ ഒരു ഗൗണും ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. Large to double X L size work വരെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് സെയിം ഗൗൺ തന്നെയാണ്, ഈ കളർ തന്നെയാണ് ഒന്നുകൂടി വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഡെനിമിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതും ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. Large to double X L size വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ. കോട്ടൻ്റെ അനാർക്കലി സെറ്റാണ്. ഇങ്ങനെയാണ് യോക്ക് ഭാഗത്ത് വരുന്നത്. ഒരു മെഹന്തി ഗ്രീനാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് അല്ല, അനാർക്കലി സെറ്റാണ് വരുന്നത്. ബോട്ടം കാണിക്കാം. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഷോൾ നല്ല സോഫ്റ്റ് ഷോളാണ്. ഇത് കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത് കേട്ടോ. ഈ cotton ത്രീ പീസ് സെറ്റിൻ്റെ കൂടെ ഇനി വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന സൽവാർ സെറ്റാണ് വരുന്നത്. ഒരുപാട് പേര് കസ് ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുള്ള ഒരു ഐറ്റംസാണിത്. നല്ലൊരു ഓഫർ സെയിലിരുന്നു കേട്ടോ. നല്ലൊരു റേറ്റാണിത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. രണ്ടും ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. Large to double X L size ആർക്കൊക്കെ വാങ്ങാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതിയാവും. ഇത് രണ്ടും ഡബിൾ എക്സൽ എടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ രണ്ടും ഒരുമിച്ചിട്ട് എടുക്കാം. നെക്സ്റ്റ് വരുന്നത് മസ്ലിനിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ.
ഇതിൽ ഈ ഒരു ഷെയ്ഡിൻ്റെ ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. മിറർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രിൻറ്റും തന്നെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. കൈ കുറച്ചൊരു ലൂസ് മോഡലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഷാള് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. പിന്നെ ഇതിലേക്ക് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു കാവിയുടെ സെറ്റ് ത്രീ പീസ് സെറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. cotton മിക്സ് ആയിട്ട് വരുന്ന ചുരിദാറാണ് ഇത് വരുന്നത്. എന്നും ഒരുപോലെ ഉണ്ടാവുന്നൊരു ഐറ്റംസാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം കാണിക്കാം. നല്ല ഷാളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മസ്ലിൻ്റെ സെറ്റും ഈ ഒരു കോട്ടൻ്റെ സെറ്റും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു അബായ ഗൗണാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അബായ ഗൗണാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ബലൂൺ സ്ലീവിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത് നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ. രണ്ടും ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ് ടു ഡബിൾ എക്സൽക്കാർക്ക് വരെ യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ഷോൾ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒരു അബായ ഗൗണും ഒരു ത്രീ പീസസ് കോട്ടന്റെ സെറ്റും അനാർക്കലി സെറ്റും കൂടെയാണ് ഇതിൽ കിടക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് എടുക്കാം. സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ത്രീ പീസസ് സെറ്റാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നല്ല സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് ഇതിന്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ലാർജ് ടു ഡബിൾ എക്സൽകാർക്ക് വരെ യൂസ് ചെയ്യാം കേട്ടോ. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ കിട്ടുന്ന ഷോളാണ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് ഇത് വരുന്നത്. അതിലേക്ക് നല്ലൊരു കോട്ടന്റെ അനാർക്കലി ത്രീ പീസസ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇതിന്റെ ത്രിബിൾ എക്സൽ ഉണ്ടായിരുന്നു കേട്ടോ. ത്രിബിൾ എക്സൽ കംപ്ലീറ്റ് ഔട്ട് ആയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസൊക്കെ ത്രിബിൾ എക്സൽ കാണിക്കുന്നത് അത് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് വീഡിയോസിൽ കേട്ടോ. ഇതിന്റെയൊക്കെ ത്രിബിൾ എക്സലൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഷോൾ വർക്ക് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പീസും കൂടെയാണ് കോംബോ ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാം. അനാർക്കലി സെറ്റ് തന്നെയാണ്. കോട്ടന്റെ അനാർക്കലി സെറ്റ് തന്നെയാണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ പറയണേ, ഓപ്പൺ വീഡിയോ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. അതായത് പ്രൊഡക്റ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. കാരണം എന്തെങ്കിലും മേ ബി നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ കറക്റ്റ് ആയിട്ടിരിക്കണം. ഇതാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ കൂടെ കാണിക്കേണ്ടത് കാണിക്കാം കേട്ടോ. കോംബോ ആയിട്ട് വരുന്നത് റെഡ് ഷെയ്ഡാണ് കേട്ടോ. Salwar set, three pieces set.
ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിൽ വരുന്നതാണ് കേട്ടോ. muslin വരുന്ന ഒരു അനാർക്കലി സെറ്റാണ്. എല്ലാം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാം മുമ്പ് കണ്ട പ്രൊഡക്റ്റുകൾ തന്നെയാണ്. നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഒരുപാട് കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റാണ്. വാങ്ങിയവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് റിവ്യൂ തന്നൊരു ഐറ്റംസാണ്. അത്യാവശ്യം സ്ലീവ് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് സ്ലീവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ത്രീ ഫോർത്താന്ന് പറഞ്ഞിട്ട് ത്രീ ഫോർത്തിനേക്കാളും കുറച്ചധികം കിട്ടുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. ഷോള് കാണിക്കാം. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ത്രിബിൾ എക്സലാണ് ഈ സൈസ് വരുന്നത്. അതായത് X L, double X L, triple X L use ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. അതിൻ്റെ കൂടെ മുൻപ് കാണിച്ച ചുരിദാർ തന്നെയാണ്. സെയിം അതിൻ്റെ തന്നെ ത്രിബിൾ എക്സൽ സൈസാണ് ഇത് വരുന്നത്. അപ്പോൾ കാണേണ്ടവരൊന്ന് അത് വേണമെങ്കിൽ കാണാം കേട്ടോ. നെക്സ്റ്റ് ഒരു muslin slitted ആണ് കേട്ടോ. നേരത്തെ കാണിച്ച അനാർക്കലി സെറ്റ് ആയിരുന്നു, ഇത് സ്ലിറ്റഡ് ആണ്. ഇതിലും കുറച്ച് പീസ് ബാക്കി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പോയ ഐറ്റംസ് തന്നെയാണ്. നല്ല ബ്ലാക്ക് കളറിൽ ക്രീം കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. പ്ലെയിൻ ബ്ലാക്ക് കളറാണ് ബോട്ടം വരുന്നത്. ഇനി ഷോള് കാണാം. ചുരിദാറിൻ്റെ തന്നെ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഡയറക്റ്റ് കാണാൻ ഒന്നുകൂടി നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ത്രിബിൾ എക്സൽ സൈസിൽ വരുന്നത് ഏതാണെന്ന് നോക്കാം കേട്ടോ. cotton three pieces set തന്നെയാണ് കേട്ടോ. cotton മിക്സിൽ വരുന്ന ഇങ്ങനെയാണ് വരുന്നത്.
ഈ രണ്ട് ഐറ്റംസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി ഷാള് കാണാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച muslin വരുന്ന ചുരിദാറും ഈ cotton വരുന്ന ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. X L, double X L, triple X L വരെയുള്ളവർക്ക് use ചെയ്യാം. നെക്സ്റ്റ് സെയിം കാണിച്ച വർക്ക് തന്നെയാണ്. muslin triple X L size കാണിച്ച തന്നെയാണ് വർക്ക് വരുന്നത്. ഞാനതന്നെ നിവർത്തി കാണിക്കുന്നില്ല. നെക്സ്റ്റ് കാണിക്കുന്നത് cotton three pieces set തന്നെയാണ്. cotton mix ആയിട്ട് വരുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കാം ഈ ഒരു ഐറ്റംസും ഈ രണ്ട് ഐറ്റംസുമാണ് വരുന്നത്. ഞാൻ ഒന്ന് നിവർത്തി കാണിച്ചിട്ടില്ല അതിൻ്റെ മുൻപത്തെ. ഇപ്പം നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് കോംബോ ഓഫർ അല്ല കേട്ടോ. പാർട്ടി വെയർ ചുരിദാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. ക്രിഞ്ച് ഫാബ്രിക്കാണ് വരുന്നത്. നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ. നല്ല സിമ്പിൾ നല്ല അടിപൊളി വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. കോപ്പർ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അടിഭാഗത്ത് വരുന്ന വർക്ക്. എക്സലാണ് സൈസ് വരുന്നത്. ലാർജ് എക്സൽകാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ബോട്ടത്തിൻ്റെ അടിഭാഗത്തായിട്ടും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും കിട്ടുന്ന ഷാൾ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമായിട്ട് കൊടുക്കുന്നതാണ്. എക്സലാണ് സൈസ് വരുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഓഫ് വൈറ്റ് കളറാണ് ഈ വരുന്നത്. നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ. ഡയറക്റ്റ് കാണാൻ ഒന്നുകൂടെ നല്ല ഭംഗി കിട്ടുന്നുണ്ട്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷെർവാനി മോഡൽ ചുരിദാറാണ് കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ ഓഫ് വൈറ്റ് സൽവാറൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് അതുപോലെ തന്നെ കോംബോ ഓഫറായിട്ട് ചെയ്യുന്നതല്ല, ഒരു ഫൈവ് എക്സൽ സൈസാണ് ഈ ചുരിദാർ വരുന്നത് കേട്ടോ. നല്ല ജയ്പൂർ cotton വരുന്നതാണ്, നല്ല മെറ്റീരിയലാണ്. Four X L five X L ആർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫൈവ് എക്സൽ യൂസ് ചെയ്യുന്നതിനേക്കാളും ഫോർ എക്സൽ യൂസ് ചെയ്താൽ ഒന്നുകൂടി നന്നായിരിക്കും. അപ്പോൾ ഇത് മാത്രമായിട്ട് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള യോക്ക് ഭാഗത്താണ്. യോക്ക് ഭാഗം നല്ല ഭംഗിയുണ്ട്. ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നത് പോലെ തന്നെ അത് മാത്രമായിട്ടാണ് കേട്ടോ വരുന്നത്. കാവിടെ ത്രീ പീസസ് സെറ്റാണ്. അത് കുറച്ച് മുൻപ് കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം സ്റ്റോക്ക് ചോദിച്ചവരോടൊക്കെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു പീസും കൂടിയേ ഉള്ളൂ കേട്ടോ അത് കാണിക്കുന്നത്. അങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് നേരത്തെ ഫസ്റ്റ് കാണിച്ച അനാർക്കലിയൊക്കെ ഡബിൾ എക്സൽ ആയിരുന്നു. ഇത് ത്രിബിൾ എക്സൽ സൈസിലാണ് വരുന്നത് കേട്ടോ. ബോട്ട് എങ്ങനെയാണ് വരുന്നത്. ഇനി ഷാള് നോക്കാം.
ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.